കാരശ്ശേരി പഞ്ചായത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആശ്വാസ്പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഉപകരണ സമാഹരണ ചാലഞ്ചിന് തുടക്കമായി. ഡോക്ടർ VK Suresh ബാബുവിൽ നിന്നും ആശ്വാസ് രക്ഷാധികാരി കുഞ്ഞാലി പാണ്ടികശാല ഉപകരണം ഏറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു. ജൂലൈ 1 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലാണ് ഉപകരണ ചാലഞ്ച് സംഘടിപ്പിക്കുന്നത്.
കാരശ്ശേരി പഞ്ചായത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആശ്വാസ്പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപകരണ സമാഹരണ ചലഞ്ചിന് തുടക്കമായത്. ജൂലൈ 1 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിലായാണ് ഉപകരണ ചലഞ്ച് സംഘടിപ്പിക്കുന്നത്. കാരശ്ശേരി പഞ്ചായത്തിലെ 400-ലധികം രോഗികളെ പരിചരിക്കുന്ന ആശ്വാസ് പാലിയേറ്റീവിന് പരിമിതമായ ഉപകരണങ്ങളാണ് നിലവിലുള്ളത്. പലപ്പോഴും രോഗികൾക്ക് ആവശ്യാനുസരണം ഉപകരണങ്ങൾ നൽകാനും സാധിക്കാറില്ല. ഇതിന് പരിഹാരം കണ്ടെത്തുന്നതിനാണ് സമാഹരണ ചലഞ്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ VK Suresh ബാബുവിൽ നിന്നും ആശ്വാസ് രക്ഷാധികാരി കുഞ്ഞാലി പാണ്ടികശാല ഉപകരണമേറ്റുവാങ്ങി ഉദ്ഘാടനം നിർവഹിച്ചു. ആശ്വാസ് ജനറൽ കൺവീനർ MT Syed Fasal അധ്യക്ഷനായി. Coordinator Nadukkandi Abubakar, Saleem Valiyaparamba, AK Sadiq, AP Muraleedharan, Reena Prakash, KC Samad, Muhammad Kakkad, Gaseeb Chaluli, PK Abdul Khader തുടങ്ങിയവർ സംസാരിച്ചു. VP Ummer, MC Muhammad, LK Muhammad, Saman Chaluli, Sadiq Kuttiparambil, Suhara Karuvottu, K Suhara, Rahoof master, Shoukath Ali Kakkad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.